Hi hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇറച്ചിക്കറിയുടെയൊക്കെ രുചിയിൽ നമുക്ക് soya chunks ഉണ്ടാക്കിയെടുക്കാം. അതിനി എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള Ingredients ഒക്കെയാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. ഇനി കുറച്ച് ചൂട് വെള്ളത്തിലിട്ട് നമുക്ക് ഈ soya ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ്, ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് ആ ചൂടുവെള്ളത്തിലിട്ട് വെക്കണം. ഒരു നൂറ് ഗ്രാം soya ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്കത് കോരി കുറച്ച് തണുത്ത വെള്ളത്തിലോട്ട് മാറ്റണം. നോൺ വെജൊക്കെ വാങ്ങാത്ത സമയങ്ങളിൽ ഇതുപോലെ നമ്മൾ soya മേടിച്ച് ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നോൺ വെജ് കഴിക്കാത്ത ചില ആൾക്കാരുണ്ടാവും, അവർ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണേ. തണുത്ത വെള്ളത്തിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ആ വെള്ളമെല്ലാം നല്ലതുപോലെ പിഴിഞ്ഞെടുക്കണം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ ആ വെള്ളമെല്ലാം പോയിട്ട് നമുക്ക് നല്ലതുപോലെ അത് കിട്ടും. ഇതുണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഒരുപാട് സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായിട്ട് കിട്ടുകയും ചെയ്യും. അതെല്ലാം ഞാൻ നല്ലതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒന്നായിട്ടിടണം എന്നാണ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. കട്ട് ചെയ്യുവാണെങ്കിൽ ആ മസാലയെല്ലാം അതിൽ നല്ലതുപോലെ നമുക്ക് പിടിച്ച് കിട്ടും. ഒരു രണ്ടായിട്ട് കട്ട് ചെയ്താൽ മതി, അതിൽ കൂടുതൽ ചെറുതാക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നമ്മൾ കയ്യിൽ വെച്ച് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ ഈ ചൂടുവെള്ളത്തിലിട്ട് കഴിയുമ്പം ഇത് നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ ഇങ്ങനെ കയ്യിൽ വെച്ച് കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവും. നമ്മളൊരു കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ സൺഫ്ലവർ ഓയിലോ മറ്റ് വെജിറ്റബിൾസ് ഓയിലോ ഒന്നും യൂസ് ചെയ്യാതെ വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ അതായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത് വറുത്ത് എടുക്കാം. നമ്മളിങ്ങനെ ബീഫ് ഫ്രൈ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് തേങ്ങാക്കൊത്തിടുമ്പോൾ അത് നല്ല ടേസ്റ്റായിരിക്കും. എനിക്ക് ഇതിൽ കൂടുതൽ ഇഷ്ടം ഈ തേങ്ങാക്കൊത്താണ്. ഞാനത് കാരണം തേങ്ങാക്കൊത്ത് കുറച്ച് കൂടുതൽ ഇടാറുണ്ട്. തേങ്ങാക്കൊത്ത് അത്രയും വേണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഇടാം, പക്ഷേ സ്കിപ്പ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇതിങ്ങനെ നമ്മൾ എണ്ണയ്ക്കകത്ത് വറുത്തെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റുണ്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക്, രണ്ട് ഉണക്കമുളക് ഇതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ അതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം.
എരിവ് കൂടിയ പച്ചമുളകാണെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതി. ഇത് എരിവ് കുറഞ്ഞ പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ഇട്ടത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അതും കൂടി നല്ലതുപോലെ നമുക്ക് ആ എണ്ണയ്ക്കകത്തിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ നോയിമ്പൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് നോൺ വെജ് കഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയുള്ള ടൈമിൽ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. നല്ല ടേസ്റ്റാണ് ഇതിന്. ഇനി ഞാൻ ഇതിലോട്ട് ചെറിയുള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇരുപത് ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും. ചെറിയുള്ളിയൊക്കെ കട്ട് ചെയ്യാനായിട്ട് പൊളിക്കാനൊക്കെ മടിയുള്ള ചില ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ സബോള എടുക്കാം. രണ്ട് സബോള എടുക്കണം. ഇനിയും ഈ ചെറിയുള്ളിയും കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് ഞാനൊരു തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു കുഞ്ഞ് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ഒരു ചെറിയ പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് തക്കാളി സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഇനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഞാനിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതിൽ മല്ലിപ്പൊടി ചേർക്കാറില്ല. ആർക്കെങ്കിലും മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. നമുക്കത് ഏത് കറിക്ക് വേണമെങ്കിലും ചേർക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതുപോലെ ഗരം മസാല ഇല്ലെങ്കിൽ നമുക്ക് ഇറച്ചി മസാല ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ചേർത്ത പൊടികളുടെ എല്ലാം പച്ചമണം എല്ലാം മാറിക്കഴിഞ്ഞ് നമുക്ക് അതിലോട്ട് സോയയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി സോയയും കൂടി ഇട്ട് ഇത് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. ആ ഉള്ളിയെല്ലാം ഇത് ഉള്ളിയും ആ മസാലയെല്ലാം ഈ സോയയിലോട്ട് പിടിക്കുന്നിടം വരെ നല്ലതുപോലെ അതൊന്ന് ഇളക്കി കൊടുക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ആ soya തിളപ്പിക്കാൻ വേണ്ടി വെക്കുമ്പം അതിൽ നിന്ന് ഇച്ചിരി ചൂടുവെള്ളം മാറ്റി വെക്കുവാണെങ്കിൽ നമുക്കത് എളുപ്പമായിരിക്കും ചെയ്യാനായിട്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇടുവാണെങ്കിൽ ആ വെള്ളമെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് പറ്റിക്കിട്ടും.
ഇത് നമ്മൾ മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുവാണെങ്കിൽ ആ വെള്ളമെല്ലാം നമുക്ക് വറ്റി കിട്ടും. ഇനി ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി കുഴപ്പമില്ല, എരിവ് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഞാൻ പിള്ളേർക്കൊക്കെ കഴിക്കാൻ കൊടുക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ടത്. ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി കൂടുതൽ ഇടുവാണെങ്കിൽ അതിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും അല്ലേ, അതുകൊണ്ടാണ്. ഞാൻ ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അത് ഓപ്ഷണലാണ്, വെളിച്ചെണ്ണ അധികം വേണ്ട എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. അത് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ആക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലതുപോലെ കറുത്ത് വരത്തില്ലേ, നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി അതുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തത്. നോക്കി ആ സോയയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലോട്ട് ഒരു പിഞ്ച് കുരുമുളക് പൊടിയും ഒരു പിഞ്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പം ഫ്രഷായിട്ട് പൊടിച്ചത് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ സാധിക്കുന്നവരൊക്കെ അതായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ്. ഫ്രഷായിട്ട് ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൈയെടുക്കാതെ നമ്മൾ നല്ലതുപോലെ കുറച്ച് നേരം ഇളക്കുവാണെങ്കിൽ നമുക്കിത് നല്ലതുപോലെ കറുത്ത് കിട്ടും. നമ്മൾ ശരിക്കും നമ്മൾ ബീഫ് ഫ്രൈഡ് കഴിക്കുമ്പോൾ ആ നല്ല കറുപ്പാവില്ലേ, അതുപോലെ തന്നെ നമുക്ക് കിട്ടും. നോക്കി ഓൾമോസ്റ്റ് അത് കറുപ്പായിട്ടുണ്ട്. ഇനി ഇച്ചിരി നേരം കൂടി ഒന്ന് റോസ്റ്റ് ചെയ്യുവാണെങ്കിൽ നല്ലതുപോലെ ആയി കിട്ടും. ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നോക്കി അത് കാണുമ്പോൾ തന്നെ എന്ത് ടേസ്റ്റ് അല്ലേ. എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Bye bye, thanks for watching.